നമസ്കാരം. ഏറെ വിവാദങ്ങൾക്കിടയിലും empuraan അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. 200 കോടി കടന്ന് empuraan 500 കോടിയിലേക്ക് കുതിക്കുന്നു എന്നാണ് മോഹൻലാലും പൃഥ്വിരാജും അടക്കമുള്ള അണിയറ ശില്പികൾ അവകാശപ്പെടുന്നത്. കേരളത്തിൽ തരക്കേടില്ലാത്ത വിധത്തിൽ empuraan ഇപ്പോഴും ആളുകൾ കാണാനെത്തുന്നു എന്നത് വാസ്തവമാണ്. അല്ല എന്ന് പറയുന്നവരുമുണ്ട്. തമിഴ്നാട്ടിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും പലയിടങ്ങളിലും ആളില്ല എന്ന തരത്തിലുള്ള ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇവർ തള്ളുന്നത് പോലെ 200-ഉം 500-ഉം കോടിയൊക്കെ ആയോ അല്ലെങ്കിൽ ആകുമോ എന്നതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പറയട്ടെ, ഇത്രയേറെ ഹൈപ്പുണ്ടാക്കി ഇത്രയധികം ആളുകളെ എത്തിച്ച ഒരു സിനിമ മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. അതതിൻ്റെ ജൈത്രയാത്ര തുടരുകയുമാണ്. ഈ വിജയത്തിന്റെ കാരണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളാണ്. ആ വിവാദങ്ങൾ ബോധപൂർവം ഇതിനെ അണിയറ ശില്പികൾ ഉണ്ടാക്കിയതാണോ എന്ന് സംശയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഈ വിവാദങ്ങൾ ഈ സിനിമയുടെ ജാതകം തെളിയാൻ കാരണമായി. സംഘപരിവാറിന്റെ ഭരണകൂട ഭീകരതയുടെയും ഫാസിസ്റ്റ് സമീപനത്തിന്റെയും ഒക്കെ പ്രതീകമാണ് എന്നിവർ പറയുന്നു. പക്ഷേ ഇവരൊക്കെ മറന്നു പോകുന്ന കാര്യമുണ്ട്. ഇതിനു മുൻപ് ഇത്തരം വിവാദങ്ങൾ മറുഭാഗത്തുണ്ടാകുമ്പോൾ ഇവരുടെ ഒന്നും നിലപാട് അങ്ങനെയായിരുന്നില്ല. CPM-നെതിരാണെങ്കിലും ഇസ്ലാമിക ശക്തികൾക്കെതിരാണെങ്കിലും ലവ് ജിഹാദിനെ കുറിച്ച് പരാമർശമുള്ള കേരള സ്റ്റോറി ഇവിടെ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് CPM-ഉം കോൺഗ്രസും സംയുക്തമായി പ്രഖ്യാപിച്ചതാണ്. തിയേറ്ററുകൾ വിട്ടുകൊടുത്തില്ല. അതുപോലെ TP Chandrasekharan കൊലപാതകത്തെക്കുറിച്ച് മൊയ്തു പടിയത്തെടുത്ത സിനിമ പ്രദർശിപ്പിക്കാനേ കഴിഞ്ഞില്ല. ഇത്തരം ഒരുപാട് അനുഭവങ്ങളിൽ ഇവരുടെ നിലപാട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അനുകൂലമായിരുന്നില്ല. അതവിടെ നിൽക്കട്ടെ, സിനിമ അതിന്റെ പണിക്ക് പോകുന്നു. ഇപ്പോൾ ഈ പറയുന്ന റീസെൻസറിങ് പോലും തട്ടിപ്പായിരുന്നു എന്ന് വ്യക്തമാണ്. കേവലം 2 മിനിറ്റ് 8 സെക്കൻഡാണ് സിനിമയിൽ കുറച്ചത്. അതിൽ തന്നെ ഈ 38 കട്ടുകൾ വന്നു എന്നൊക്കെ പറയുമ്പോൾ തമാശയാണ്. ബാബ ബജ്രംഗി എന്നുള്ളത് മാറ്റിയതാണ്, ബൽദേവ് എന്ന് പേരിട്ടു. ആ ഒരു മാറ്റമാണ്. വല്ല സിനിമയെ ബാധിക്കുന്നതാണോ? അത്തരത്തിലുള്ള ഗിമിക്കുകളൊക്കെ കാണിച്ച് സിനിമ പുതുതായി രംഗത്തിറക്കിയിട്ടുണ്ട്. കാര്യമായി ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. പക്ഷേ എന്തോ മാറ്റം വരുത്തിയെന്ന് പ്രതീതമുണ്ടാക്കി വീണ്ടും സിനിമയെ ആളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. വിവാദങ്ങളുടെ ഒരു ഭാഗത്ത് ഇതുവരെ നിലയുറപ്പിച്ചത് സംഘപരിവാർ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് ക്രൈസ്തവ സഭയാണ്. ഇത് ക്രൈസ്തവ വിശ്വാസത്തിനെതിരാണ്, ക്രൈസ്തവ മൂല്യങ്ങളെ തിരസ്കരിക്കാനാണ്. ഇത് വളരെ ദയനീയമായ തരത്തിൽ യേശുക്രിസ്തുവിനെയും ക്രൈസ്തവ വിശ്വാസത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ക്രൈസ്തവ സമൂഹം രംഗത്ത് വന്നിട്ടുണ്ട്. അവർ വൈകിയാണ് എത്തിയത്. സിനിമയുടെ ഓട്ടമൊക്കെ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞാണ് എത്തിയത്. എങ്കിൽ പോലും ക്രൈസ്തവ വിശ്വാസികൾ ഇത് ഗൗരവത്തോടെ എടുക്കുന്നു. ഇലുമിനേറ്ററി എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. സാത്താനെ ദൈവമാക്കി കാട്ടുന്ന, സാത്താന്റെ ശക്തികളാണ് ദൈവത്തെ തോൽപ്പിച്ചുകൊണ്ട് വിജയിക്കുന്നത് എന്നൊരു സന്ദേശം നൽകുന്ന തരത്തിൽ സിനിമ ബോധപൂർവ്വം എടുക്കുന്നത്. ഈ സിനിമ മാത്രമല്ല, പൃഥ്വിരാജിന്റെ സിനിമകളുടെയൊക്കെ സ്വഭാവം അങ്ങനെയാണ്. പൃഥ്വിരാജ് എടുക്കുന്ന ഒട്ടുമിക്ക സിനിമകളുടെയും പിന്നിൽ ഒരു സാത്താൻ സേവയുണ്ട്. ക്രൈസ്തവ വിശ്വാസത്തെ ബോധപൂർവം ചെറുതാക്കി കാണിക്കുന്ന, സാത്താനെ ഉയർത്തിക്കാട്ടുന്ന ഒന്നുണ്ട്. നന്മയുടെ മേൽ തിന്മ വിജയിക്കുന്ന തരത്തിലാണ് ഈ സിനിമ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു സ്വഭാവം, സാത്താന്റെ പ്രതീകങ്ങളെ ഉയർത്തിക്കാട്ടുക, ക്രൈസ്തവ വിശ്വാസങ്ങളെയും പ്രതീകങ്ങളെയും ഇകഴ്ത്തുക, ഈ ഒരു പശ്ചാത്തലത്തിലാണ് empuraan നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. empuraan മാത്രമല്ല, മറ്റ് സിനിമകളൊക്കെ ഇങ്ങനെയാണ് എന്ന തരത്തിൽ അതിശക്തമായ വിമർശനവുമായി ഓരോ ദിവസം ചെല്ലും തോറും സഭാ പണ്ഡിതന്മാർ രംഗത്ത് വരുന്നുണ്ട്. ക്രൈസ്തവ സഭയിലെ പണ്ഡിതന്മാർ മാത്രമല്ല, കത്തോലിക്ക കോൺഗ്രസും KCBCയും പോലും സിനിമ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. വളരെ വൈകിയിരിക്കുന്നു, എതിർപ്പ് കൊണ്ടൊരു ഗുണവും ഉണ്ടാവില്ല, ഇനി അതൊന്നും സെൻസർ ചെയ്ത് മാറ്റാനും പോകുന്നില്ല, എതിർപ്പുള്ളവർ നേരത്തെ ഉന്നയിക്കേണ്ടതായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ സെൻസറിനെ ബാധിക്കുമായിരുന്നു, ഇതൊക്കെ പ്രധാന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഇത് ക്രൈസ്തവ വിശ്വാസികൾ ഏറ്റെടുക്കുന്നു, ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞവർ രംഗത്ത് വരുന്നത് അതിശക്തമായിരിക്കുന്നു. ഇറാഖിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും ഇറാഖിലെ ഒരു പ്രത്യേക സ്ഥലം ഇവർ തെരഞ്ഞെടുത്തത് ഈ അജണ്ടയുടെ ഭാഗമാണ്. അവിടെ ക്രൈസ്തവ ഭൂരിപക്ഷ പ്രദേശമാണ്. അവിടെയാണ് ക്രൈസ്തവ വിശ്വാസികൾ ഐസിസ് ഭീകരാൽ കൊല ചെയ്യപ്പെട്ടതാണ്. അവിടെയാണ് യസൂദികൾക്ക് പീഡനമേൽക്കേണ്ടി വന്നതും യസൂദി സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായതും. ബോധപൂർവമാണ് ആ ടൗൺ തെരഞ്ഞെടുത്തത്. പള്ളി ബോംബിട്ട് തകർക്കുക, കുരിശ് തലകീഴായി വീഴുക തുടങ്ങിയതൊക്കെ ബോധപൂർവം ഒരുക്കിയതാണ്. അതുകൊണ്ട് സഭാവിരുദ്ധമായ ഈ സിനിമയ്ക്കെതിരെ വിശ്വാസികൾ രംഗത്തിറങ്ങണമെന്ന ആഹ്വാനം സോഷ്യൽ മീഡിയയിൽ ശക്തമാകുന്നു. jithin k jacob എന്ന ധനകാര്യ മേഖലയിൽ ജോലിയെടുക്കുന്ന ഒരു സംഘപരിവാർ സഹയാത്രികനുണ്ട്. കാര്യമായി ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് പഠനം നടത്തി അദ്ദേഹം എഴുതുന്ന കുറിപ്പുകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. സംഘപരിവാറിന് അത് ഗുണം ചെയ്യാറുണ്ട്. അദ്ദേഹം എഴുതിയൊരു ലേഖനം ഓർഗനൈസറിൽ വന്നിരുന്നു. ഈ ക്രൈസ്തവ വിശ്വാസങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിലൊരു ലേഖനം അദ്ദേഹം organizer RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ എഴുതിയിരുന്നു. ഇത് ദേശീയ തലത്തിൽ ചർച്ചയായി. ഓർഗനൈസർ എമ്പുരാനിലെ ക്രൈസ്തവ വിരോധത്തെ ചൂണ്ടിക്കാട്ടുന്ന തരത്തിൽ നമ്മുടെ പത്രങ്ങളിൽ മാത്രമല്ല ദേശീയ തലത്തിൽ അത് വാർത്തയായിരുന്നു. ഈ jithin jacob അതിന്റെ പശ്ചാത്തലത്തിൽ മറ്റൊരു കുറിപ്പ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ആ കുറിപ്പിൽ ജിതിൻ കൃത്യമായി ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ സഭയെയും ക്രിസ്തുവിനെയും ക്രിസ്തുവിന്റെ കുരിശിനെയും പോലും അപമാനിക്കാൻ വേണ്ടി എങ്ങനെയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. കുറിപ്പ് എങ്ങനെയാണ്? empuraan പിശാചിന്റെ സന്തതി. ഈ പോസ്റ്റ് ക്രിസ്ത്യൻ വിശ്വാസികളെ ഉദ്ദേശിച്ചുള്ളതാണ്. empuraan സിനിമയിൽ തീവ്രവാദികളെ മഹത്വവൽക്കരിക്കുന്നതും ഹിന്ദു വിശ്വാസങ്ങൾക്ക് നേരെയും ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് നേരെയും വിഷം തുപ്പുന്നതും വർഗീയ കലാപങ്ങൾ വരെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും പരസ്യമായാണെങ്കിൽ ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ ഏറ്റവും നികൃഷ്ടമായി ആക്രമിച്ചിരിക്കുന്നത് പല ഒളിച്ചു കടത്തലിലൂടെയുമാണ്. അതായത് പരസ്യമായി സംഘപരിവാറിനെതിരെയും ഹിന്ദു വിശ്വാസത്തിനെതിരെയും നിലപാടെടുത്തപ്പോൾ രഹസ്യമായി സിനിമയുടെ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ഒളിച്ചു കടത്താൻ ശ്രമിച്ചത് ക്രൈസ്തവ വിശ്വാസത്തെയാണ് എന്ന് ജിതിൻ പറയുന്നു. ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ അവഹേളിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയാണ് എന്നത് നല്ലൊരു ശതമാനം ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് മനസ്സിലായിട്ടില്ല എന്നതാണ് വസ്തുത. ഇന്നലെ ഓർഗനൈസറിൽ എഴുതിയ ലേഖനം കണ്ട് ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിച്ചത് ക്രിസ്ത്യൻ നാമധാരികളാണ്. ഇത്തരം നിഷ്കുകൾ ഉള്ളതാണ് ഇവരുടെ ബലം. എമ്പുരാനിലെയും ലൂസിഫറിലെയും ക്രിസ്ത്യൻ വിശ്വാസങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ പറയും മുൻപ് കുറച്ച് പിറകോട്ട് സഞ്ചരിക്കണം. prithviraj എന്ന നിലപാടുള്ള മഹാന്റെ പല സിനിമകളിലും സാത്താൻ സേവ അല്ലെങ്കിൽ പൈശാചിക ആരാധന, ബൈബിൾ വചനങ്ങൾ ദുർവ്യാഖ്യാനം, ബൈബിളിൽ ഇല്ലാത്ത വചനങ്ങൾ ഉണ്ടെന്ന് കാണിക്കൽ, പൈശാചിക ചിഹ്നങ്ങളുടെ അവതരണം, പൈശാചിക സ്തുതികൾ, യേശുക്രിസ്തുവിനെ ഇൻഡയറക്റ്റായി അവഹേളിക്കൽ എല്ലാം കാണാൻ കഴിയും. കുറച്ച് സിനിമകളുടെ പേര് പറയാം. Stop Violence, Adam John, Nine, Ezra, Cold Case തുടങ്ങിയ സിനിമകളിൽ നേരിട്ട് തന്നെയാണ് സാത്താൻ സേവയും സാത്താൻ ആരാധനയും സാത്താൻ ബിംബങ്ങളും ഒക്കെ കാണിക്കുന്നത്. 666, 616, 888, FFF തുടങ്ങിയവ പൈശാചിക ബിംബങ്ങളായാണ് കരുതപ്പെടുന്നത്. 666 എന്ന നമ്പറിനെ കുറിച്ച് ബൈബിളിൽ പോലും പറയുന്നുണ്ട്. സെവന്ത് ഡേ, മെമ്മറീസ് തുടങ്ങിയ സിനിമകളിലും സാത്താനിക്കായിട്ടുള്ള കാര്യങ്ങൾ ഇൻഡയറക്റ്റായി ഒളിച്ചു കടത്തുന്നു. ഈ സിനിമകൾ ഒട്ടുമിക്കതും 8 നിലയിൽ പൊട്ടിയ സിനിമകളാണ്. എന്നിട്ടും അതേ പാറ്റേണിലുള്ള സിനിമകൾ വന്നുകൊണ്ടിരുന്നു. ഇതിൽ പലതിലും നിർമ്മാണ പങ്കാളി ആരായിരുന്നു എന്ന് പറയേണ്ടല്ലോ. അതുപോലെ തന്നെ Lucifer, empuraan എന്നീ രണ്ട് സിനിമകളിലും നിറഞ്ഞു നിൽക്കുന്നത് സാത്താൻ സ്തുതികളും സാത്താൻ ബിംബങ്ങളും ഇല്ലാത്ത ബൈബിൾ വചനങ്ങളും ദൈവപുത്രൻ എന്ന ക്രിസ്ത്യൻ വിശ്വാസികൾ വിശ്വസിക്കുന്ന യേശുക്രിസ്തുവിനെ അവഹേളിക്കലുമൊക്കെയാണ്. ലൂസിഫർ എന്നത് പൈശാചികതയുടെ രൂപമാണ്, അല്ലെങ്കിൽ തിന്മയായാണ് ബൈബിളിൽ പറയുന്നതും ക്രിസ്തീയ വിശ്വാസവും. സിനിമയിൽ മോഹൻലാൽ ഉപയോഗിക്കുന്ന കാറിന്റെ നമ്പർ 666 ആണ്. അതാണ് സാത്താന്റെ നമ്പർ. കഴുത്തൊടിഞ്ഞു കിടക്കുന്ന യേശുക്രിസ്തുവിന്റെ ക്രൂശിത രൂപത്തിൽ പാമ്പ് കയറിയിരിക്കുന്നു. ബൈബിളിൽ പാമ്പ് എന്നത് പിശാചിന്റെ പ്രതീകമാണ്. ലൂസിഫർ ക്ലൈമാക്സിൽ എസക്കിയേൽ 25:17 എന്ന് പറഞ്ഞ് മോഹൻലാൽ പറയുന്ന ബൈബിൾ വചനം ബൈബിളിൽ ഇല്ലാത്തതാണ്. മെമ്മറി സിനിമയിൽ പറയുന്ന ദുഷ്ടനെ പന പോലെ വളർത്തും എന്നതും ബൈബിൾ വചനമല്ല. ബൈബിൾ പ്രകാരം പന പോലെ വളരുന്നത് നീതിമാനാണ്. സങ്കീർത്തനം 92:12 നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരുമെന്നാണ്. ദുഷ്ടനെ പന പോലെ വളർത്തും എന്നത് സാത്താന്റെ പ്രമാണമാണ്. ദുഷ്ടത ചെയ്യുന്നവർ അഭിവൃദ്ധി പ്രാപിക്കും എന്ന് പ്രചരിപ്പിക്കുന്നത് സാത്താന് വേണ്ടിയാണ്. ഈ സിനിമയിലെ ചില ഡയലോഗുകൾ നോക്കാം. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനല്ലാതെ മറ്റാരെ ആശ്രയിക്കാൻ? ഇതാണ് ഒരു ഡയലോഗ്. ദൈവപുത്രൻ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ് എന്നോർക്കണം. കൃത്യമായി യേശു ക്രിസ്തു തെറ്റ് ചെയ്തു, അതുകൊണ്ട് സാത്താൻ അവതരിച്ചിരിക്കുന്നു, സാത്താൻ കീഴടക്കാൻ പോകുന്നു, സാത്താൻ വിജയിക്കുന്നു. ഈ അർത്ഥത്തിലാണ് സിനിമ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു തകർന്ന പള്ളിയുടെ മുന്നിലിരുന്ന് മോഹൻലാൽ കഥാപാത്രം പറയുന്നു, ദൈവപുത്രൻ വിതച്ച പാപത്തിന്റെ വിളവെടുക്കാൻ കറുത്ത മാലാഖ എന്ന്. ഇവിടെയും അവഹേളിക്കുന്നത് യേശു ക്രിസ്തുവിനെ തന്നെയാണ്. അതേസമയം കറുത്ത മാലാഖ എന്ന് പറഞ്ഞ് പിശാചിനെ പുകഴ്ത്തുകയും ചെയ്യുന്നു. അങ്ങനത്തെ നിരവധി സാത്താൻ സ്തുതികൾ. ഇതാണ് ഗൗരവത്തോടുകൂടി അവതരിപ്പിക്കുന്ന ഒരു വിഷയം. മറ്റൊരു ക്ലാസിക് ഉദാഹരണമാണ് ഇറാഖിലെ ഖാരാഗോഷ് നഗരത്തെക്കുറിച്ചുള്ള റെഫറൻസ്. ഇസ്ലാമിക ഏകാധിപത്യം കൊടികുത്തിവാണ ഇറാഖിലെ ഒരേ ഒരു ക്രിസ്ത്യൻ നഗരമാണ് ഖാരാഗോഷ്. ഐസിസ് എന്ന ജിഹാദി ഭീകര സംഘടന കാരാഘോഷിൽ കൂട്ടക്കൊല നടത്തിയത് ആരെയാണ് എന്ന് പറയണ്ടല്ലോ. കുഞ്ഞു കുട്ടികളടക്കം മുഴുവൻ ക്രിസ്ത്യൻ കാഫീറുകളെ ഐസിസ് കാരാഘോഷ് നഗരത്തിൽ കൊന്നുവീഴ്ത്തി. ബാക്കിയുള്ളവർ പലായനം ചെയ്ത് രക്ഷപ്പെട്ടു. അവിടെയുള്ള ക്രിസ്ത്യൻ പള്ളികളെല്ലാം തകർക്കപ്പെട്ടു. ഇവിടെയാണ് കാരാഘോഷ് തന്നെ എന്തിന് prithviraj തെരഞ്ഞെടുത്തു എന്ന് ചോദ്യമുണ്ടാവുന്നത്. ഇറാഖിൽ മറ്റ് സ്ഥലങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ബാഗ്ദാദിന് എന്തായിരുന്നു കുഴപ്പം? ആഫ്രിക്കൻ ഡ്രഗ് കാർട്ടൽ തലവനായ കബൂഗയെ തകർക്കാൻ ലൂസിഫർ കോംപ്രമൈസ് മീറ്റിംഗ് വെക്കാൻ ഈ ലോകത്ത് മറ്റൊരിടത്തും prithviraj തെരഞ്ഞെടുത്തില്ല. അയാൾ തെരഞ്ഞെടുത്തത് ആ കാരോഗേഷാണ്. അതും കാരോഗേഷ് നഗരത്തിലെ ക്രിസ്ത്യൻ പള്ളിക്കുള്ളിൽ വെച്ചാണ് ചർച്ച. എന്തുകൊണ്ട് ഇറാഖിലെ കാരോഗേഷിലെ ക്രിസ്ത്യൻ പള്ളി? അവിടെയുള്ള പള്ളികൾക്കും ദൈവത്തിനുമൊന്നും സാധിക്കാത്ത കാര്യം ലൂസിഫർ പള്ളിക്കുള്ളിൽ വെച്ച് ചെയ്തു കാണിച്ചു. ശത്രുവിനെ തകർക്കുന്നു. തകർന്ന ദേവാലയത്തിൽ നീതി നടപ്പിലാക്കുന്നത് ലൂസിഫറായ നായകൻ. ആരാണ് ലൂസിഫറിന് വേണ്ടി അത് ചെയ്യുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സയ്യദ് മസൂദ് ആണ് ലൂസിഫറിന് വേണ്ടി ദേവാലയത്തിൽ നീതി നടപ്പിലാക്കുന്നത്. അവസാനം ആ തകർന്ന ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ലൂസിഫറിനെ പിടിക്കാൻ വരുന്ന സൈന്യത്തെ ഇല്ലാതാക്കാൻ സയ്യദ് മസൂദ് ഒരിക്കൽ കൂടി ആ ക്രിസ്ത്യൻ ദേവാലയം തകർക്കുന്നു. ആ സീനിന്റെ അവസാനം മുകളിൽ നിന്ന് ഒരു കുരിശ് ഒടിഞ്ഞ് തലകുത്തി വീഴുന്നു. കുരിശിന്റെ മറ്റു ഭാഗങ്ങൾ ഒടിഞ്ഞുപോയി ലൂസിഫറിനെ കുറിക്കുന്ന എൽ ബാക്കിയാവുന്നു. പിന്നിൽ തകർന്ന പള്ളിയുടെ ഏരിയൽ ഷോട്ട് കാണിച്ച് സീൻ അവസാനിക്കുന്നു. അതായത് ലൂസിഫർ അല്ലെങ്കിൽ പിശാച് ദൈവത്തെ തോൽപ്പിക്കുന്നു. empuraan എന്ന പേര് തന്നെ ഒളിച്ചു കടത്തലാണ്. ക്രിസ്ത്യാനികൾ ദൈവത്തെ തമ്പുരാനെ എന്ന് വിളിച്ച് ദിവസവും പ്രാർത്ഥിക്കും. ഇവിടെ തമ്പുരാനെ എമ്പുരാനാക്കി എന്ന് മാത്രം. ദൈവത്തെ മാറ്റി ചെകുത്താനെ വാഴ്ത്തുന്നു. ഞാൻ ഈ എഴുതിയത് സിനിമകളിൽ prithviraj ഒളിച്ചു കടത്തിയ സാത്താൻ വാഴ്ത്തലിന്റെയും ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ അവഹേളിക്കലിന്റെയും 10% പോലും ആയിട്ടില്ല എന്നോർക്കണം. ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് നേരെയും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് നേരെയും എന്ത് വൃത്തികേട് കാണിച്ചാലും ഇവിടെ ആരും ചോദിക്കില്ല. ചോദിച്ചാൽ ആവിഷ്കാര സ്വാതന്ത്ര്യം, ഫാസിസം എന്നൊക്കെ പറഞ്ഞ് ഇരവാദം ഇറക്കിയാൽ മതി എന്നവർക്കറിയാം. പക്ഷെ അതുപോലെയല്ല ക്രിസ്ത്യൻ വിശ്വാസങ്ങൾക്ക് നേരെ വിഷം തുപ്പിയാൽ എന്ന് പൃഥ്വിരാജിനറിയാം. അതുകൊണ്ടാണ് വളഞ്ഞ വഴിയിൽ അതിനെ നീചമായി ക്രിസ്തീയ വിശ്വാസങ്ങൾക്ക് നേരെയും യേശുക്രിസ്തുവിന് നേരെയും അവഹേളനം നടത്തുന്നത്. സിനിമയെ സിനിമയായി കണ്ടാൽ പോരെ എന്ന് ചോദിക്കുന്നവർ ഉണ്ടാകാം. ന്യായമായ ചോദ്യം. ഇത് ഒന്നോ രണ്ടോ സിനിമകൾ ആണെങ്കിൽ സമ്മതിക്കാം. പക്ഷേ ഇവിടെ Lucifer, empuraan തുടങ്ങിയ സിനിമകളിൽ മാത്രമല്ല ഇതുള്ളത് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. എന്താണ് പൃഥ്വിരാജിന്റെ അജണ്ട? അയാൾ ഒറ്റയ്ക്കാണോ അതോ അയാളുടെ പിന്നിൽ ആളുകളുണ്ടോ? സാത്താന്റെ സന്തതികൾക്ക് ഈ എഴുതിയത് മനസ്സിലാകില്ല. അവർ ഇവിടെയും വന്ന് പരിഹാസം ചെയ്യുകയും ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യും. കാരണം സാത്താന് ഇപ്പോൾ ചെറിയ മുൻകൈയുണ്ട്. ദൈവത്തെ സിനിമയിലൂടെ തോൽപ്പിച്ചതിന് ആത്മവിശ്വാസം അവനുണ്ട്. സാത്താൻ സേവകരോട് ബൈബിൾ ഇപ്രകാരം പറയുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 11-ാം അധ്യായം 14ഉം 15ഉം വാക്യങ്ങൾ. സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നുവല്ലോ. ആകയാൽ അവന്റെ ശുശ്രൂഷക്കാർ നീതിയുടെ ശുശ്രൂഷക്കാരുടെ വേഷം ധരിച്ചാൽ അതിശയമില്ല. അവരുടെ അവസാനം അവരുടെ പ്രവർത്തികൾക്കൊത്തായിരിക്കും. ദൈവത്തിന് മുമ്പിൽ സാത്താനെ പ്രതിഷ്ഠിക്കുന്നവന്റെ ഒളിച്ചു കടത്തലുകളാണ് ഇവിടെ ദൈവകൃപയാൽ തെളിയുന്നത്. നീ തുറന്നു കാട്ടപ്പെട്ട് കഴിഞ്ഞു. നീ എന്തൊക്കെ ഒളിച്ചു കടത്തിയാലും നിന്റെ ലക്ഷ്യം എന്തു തന്നെയാണെങ്കിലും ആ ലക്ഷ്യത്തിൽ നിനക്കെത്തിച്ചേരാൻ കഴിയില്ല.
ജിതിൻ്റെ ഈ കുറിപ്പ് ക്രൈസ്തവ വിശ്വാസികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ക്രൈസ്തവ വിശ്വാസത്തെ, യേശു ക്രിസ്തുവിനെ, കുരിശിനെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് empuraan ലാഭം കൊയ്യുമ്പോൾ അതുണ്ടാക്കുന്ന മുറിവ്, അകൽച്ച, ഭിന്നത ആര് പരിഹരിക്കും, ആരില്ലാതാക്കും എന്ന ചോദ്യം ബാക്കിയാവുന്നു.